2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് RAJEEV CHANDRASHEKAR പരാജയപ്പെട്ടു. അദ്ദേഹം ജയിക്കുമെന്നും വീണ്ടും മോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ ക്യാബിനറ്റ് റാങ്കോടുകൂടി മന്ത്രിസ്ഥാനം കിട്ടുമെന്നുമാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. പക്ഷേ തിരുവനന്തപുരത്തെ ജനങ്ങൾ BJPയെ പുറത്താക്കി. പക്ഷേ അപ്പോഴും അദ്ദേഹം ആഗ്രഹിച്ചു കേന്ദ്ര മന്ത്രിസഭയിൽ ഒരു മന്ത്രിസ്ഥാനം ലഭിക്കും എന്ന്. കാരണം നേരത്തെ മോദി മന്ത്രിസഭയിൽ തന്നെ അദ്ദേഹം മന്ത്രിയായിരുന്നു. കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാംഗം എന്ന നിലയിൽ അദ്ദേഹം മന്ത്രിയായിരുന്നു. അതുകൊണ്ട് ഇത്തവണ വീണ്ടും അദ്ദേഹത്തിന് ഒരു മന്ത്രിസ്ഥാനം ലഭിക്കും, ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ നിന്ന് രാജ്യസഭയിലേക്ക് നോമിനേഷൻ ലഭിക്കും, BJP അതൊക്കെ നൽകും എന്നൊക്കെ വിശ്വസിച്ചിരുന്നു RAJEEV CHANDRASHEKAR. പക്ഷേ BJP അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം നൽകിയില്ല. മൂന്നാം മോദി സർക്കാരിൽ അദ്ദേഹത്തിന് സ്ഥാനം ലഭിച്ചില്ല. അപ്പോൾ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ പറഞ്ഞത്, അദ്ദേഹം ട്വീറ്റ് ചെയ്യുകയായിരുന്നു. അതിൽ പറഞ്ഞത്, "Today curtains down on my 18 years stint of public service, of which 3 years I had the privilege to serve the PM Narendra Modiji's term Modi 2" എന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ട്വീറ്റ്. 18 വർഷത്തെ തൻ്റെ പൊതുപ്രവർത്തനം ഞാൻ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ്. അവിടെ നിന്നാണ് അദ്ദേഹം ഇപ്പോൾ kerala ത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി വരുന്നത്. രാഷ്ട്രീയം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞിടത്ത് നിന്ന് അദ്ദേഹം പിന്നീട് അത് മാറ്റിയിടത്ത് നിന്ന് അദ്ദേഹം ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വരുന്നു. ആരെയൊക്കെ ചവിട്ടി താഴ്ത്തിയാണ് അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനാകുന്നത്? MT Ramesh എത്രയോ കാലമായി RSSിലൂടെ BJPയിലെത്തി BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എത്രയോ കാലമായി പ്രവർത്തിച്ചു വരുന്ന MT Ramesh, അദ്ദേഹത്തിന് സ്വന്തമായി തന്നെ kerala ത്തിൽ BJPയിൽ അണികളുടെ ഒരു വലിയ പിന്തുണയുണ്ട്. അദ്ദേഹത്തെ ചവിട്ടി താഴ്ത്തി. മറ്റൊരാൾ SHOBA SURENDRAN. SHOBA SURENDRAN BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് സ്വീകാര്യയല്ലെങ്കിലും എവിടെ മത്സരിച്ചാലും വോട്ട് കൂട്ടാൻ കഴിയുന്ന ജനകീയ പിന്തുണയുള്ള, BJPയിലെ ഏറ്റവും ജനകീയ പിന്തുണയുള്ള നേതാവ്. BJPക്ക് അകത്ത് മാത്രമല്ല പുറത്തും മത്സരിച്ചിടങ്ങളിലൊക്കെ സ്വാധീനമുറപ്പിക്കാൻ കഴിഞ്ഞ നേതാവ് SHOBA SURENDRAN. വലിയ പ്രതീക്ഷയായിരുന്നു ശോഭാ സുരേന്ദ്രന്. BJPക്ക് ഇത്തവണ സംസ്ഥാന അധ്യക്ഷയായിരിക്കും എന്നുവരെ കരുതി സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടത്തിയവരുണ്ട്. അവരൊക്കെ ഇപ്പോൾ ദുഃഖത്തിലാണ്, നിരാശയിലാണ്. കൂടെ ശോഭാ സുരേന്ദ്രനും. വലിയ പ്രതീക്ഷ ശോഭാ സുരേന്ദ്രനുണ്ടായി, ചവിട്ടി താഴ്ത്തി ശോഭാ സുരേന്ദ്രന്. മറ്റൊരാൾ PK കൃഷ്ണദാസാണ്. PK കൃഷ്ണദാസും എങ്ങനെയാണോ MT Ramesh kerala ത്തിൽ പ്രവർത്തിച്ച് BJPയുടെ സമുന്നത നേതാവായത്, അതേപോലെ BJPയുടെ സമുന്നത നേതൃപദവിയിൽ നിൽക്കുന്ന എത്രയോ നാളായി BJPക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നേതാവാണ് PK Krishnadas. ഒരു ദാക്ഷിണ്യവും കാട്ടിയില്ല കേന്ദ്ര നേതൃത്വം. മറ്റൊരാൾ വി മുരളീധരനാണ്. നേരത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു, കേന്ദ്രമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന് ഒരു സാധ്യത കൂടി കൽപ്പിച്ചിരുന്നു. കാരണം അദ്ദേഹത്തിന് കേന്ദ്ര നേതൃത്വത്തിൽ വലിയ സ്വാധീനമുണ്ട് എന്നും അതുകൊണ്ട് വീണ്ടും അദ്ദേഹം BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വരുമെന്നും കണക്ക് കൂട്ടിയിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. K Surendran വീണ്ടും ഒരു തവണ കൂടി ചാൻസ് കിട്ടും എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു, അദ്ദേഹത്തിന്റെ അനുയായികളും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അവിടെയും ഒരു അനുകൂല തീരുമാനവും കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടായില്ല. ചവിട്ടി അരക്കപ്പെട്ട നേതാക്കൾ ആരൊക്കെ? MT Ramesh, Shobha Surendran, PK Krishnadas, V Muraleedharan, K Surendran. എന്ന് വെച്ചാൽ Kerala ത്തിൽ ഏറ്റവും താഴെ തട്ട് മുതൽ BJPയുടെയും സംഘപരിവാർ സംഘടനകളുടെയും പ്രധാനപ്പെട്ട ഭാരവാഹികളായി പ്രവർത്തിച്ച് മെല്ലെ മെല്ലെ കയറി വന്ന് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിൽ എത്തിയ നേതാക്കളാണ്. അവരെയെല്ലാം പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ BJP നേതൃത്വം നൂലിലൂടെ കെട്ടിയിറക്കിയിരിക്കുന്നത്. ഇതിനെ എങ്ങനെ സംസ്ഥാനത്തെ BJP പ്രവർത്തകർ സ്വീകരിക്കും? RSSന്റെ പ്രവർത്തകർ എങ്ങനെ സ്വീകരിക്കും? ഇപ്പോൾ തന്നെ BJPയിൽ 4ഉം 5ഉം ഗ്രൂപ്പുകളുണ്ട്. ചെറിയ പാർട്ടിയാണ്. ആ പാർട്ടിക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറം ഗ്രൂപ്പുകളുണ്ട്. ഇനി രാജീവ് ചന്ദ്രശേഖർ കൂടി വന്നാൽ രാജീവ് ചന്ദ്രശേഖരന്റെ പിറകിലും കുറച്ച് അണികളുണ്ടാവും. കാരണം അധികാരം എവിടെയുണ്ടോ അവരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്ന പുതിയ പ്രവണത BJPക്കകത്തുണ്ട്. അതുകൊണ്ട് തന്നെ BJPയിൽ ഒരു പുതിയ ഗ്രൂപ്പ് കൂടി ഉണ്ടാകും. Rajeev Chandrasekharan group, MT രമേശിന്റെ ഗ്രൂപ്പ്, PK കൃഷ്ണദാസിന്റെ ഗ്രൂപ്പ്, K സുരേന്ദ്രന്റെ ഗ്രൂപ്പ്, ശോഭാ സുരേന്ദ്രന്റെ ഗ്രൂപ്പ്, ഇങ്ങനെ വിവിധ ഗ്രൂപ്പുകളായി മാറും Kerala ത്തിലെ BJP. അതോടൊപ്പം രാജീവ് ചന്ദ്രശേഖരൻ ഒഴികെയുള്ള BJPയുടെ നേതാക്കളുണ്ട്. അവരെല്ലാവരും രാജീവ് ചന്ദ്രശേഖരൻ വരുന്നതിനെ ഒറ്റക്കെട്ടായി എതിർക്കുന്നവരാണ്. BJP കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചത് അനുസരിച്ച് സ്വീകരിക്കുമെങ്കിലും മൗനം പാലിക്കുമെങ്കിലും ഉള്ളിൽ അതൊരു നീറ്റലായി അവരുടെ മനസ്സിൽ ഉണ്ടാകും. അത് സ്വാഭാവികമായും രാജീവ് ചന്ദ്രശേഖരന് എതിരെയുള്ള ഒരു പ്രവർത്തനമായി മാറാൻ ഇടയുണ്ട് എന്നത് സംശയരഹിതമായ കാര്യമാണ്. കാരണം കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലൊന്നും Kerala ത്തിലെ BJP നേതാക്കൾ, അണികൾ, പ്രവർത്തകർ അവർ സ്വീകരിക്കാറില്ല എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ വഴിയും അത്ര എളുപ്പമായിരിക്കില്ല. കല്ലും മുള്ളും നിറഞ്ഞ വഴികൾ തന്നെയായിരിക്കും അദ്ദേഹത്തിന് മുന്നിലും ഉണ്ടാകുക. അദ്ദേഹത്തിന് മറ്റൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി ഉണ്ടാകാൻ പോകുന്നത് ജില്ലാ തലങ്ങളിലും അതോടൊപ്പം തന്നെ ബൂത്ത് തലങ്ങളിലുമൊക്കെയുള്ള ഭാരവാഹികളാണ്. അവരിൽ ഒരു സ്വാധീനവും അദ്ദേഹത്തിന് ചെലുത്താൻ കഴിയില്ല. അവരിൽ ആരെയെങ്കിലും പേരെടുത്ത് വിളിച്ച് സംസാരിക്കാൻ കഴിയുന്ന നേതാവല്ല രാജീവ് ചന്ദ്രശേഖരൻ. അവരുമായി ഒരു മുഖപരിചയം പോലുമില്ലാത്ത നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് തന്നെ അവർക്കും സ്വീകാര്യനായിരിക്കില്ല രാജീവ് ചന്ദ്രശേഖർ. എന്ന് വെച്ചാൽ ഒരു അകലം സാധാരണ പ്രവർത്തകരും സാധാരണ നേതാക്കളും രാജീവ് ചന്ദ്രശേഖരും തമ്മിലുണ്ടാകും. അത് BJPക്ക് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്യും. ഒരു കാര്യം ഉറപ്പാണ്, BJPയെ കരകയറ്റാനാണ് രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന അധ്യക്ഷനാക്കിയത് എങ്കിലും kerala ത്തിൽ BJPക്ക് അകത്തുള്ള തമ്മിലടി കൂടുതൽ രൂക്ഷമാകുകയും kerala ത്തിനകത്ത് BJPയിൽ ഒരു ചലനവും സൃഷ്ടിക്കാൻ കഴിയില്ല. എന്താണോ BJP കേന്ദ്ര നേതൃത്വം രാജീവ് ചന്ദ്രശേഖരനിലൂടെ ഉദ്ദേശിച്ചത് അതിന് വിപരീതമായ ഫലമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നതാണ് BJP നേതാക്കൾ തന്നെ പറയുന്നത്. കാരണം ആരാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന ചോദ്യമുണ്ട്. ഒറ്റ വാക്കിൽ വളരെ ചുരുക്കി അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇതാണ്: അമേരിക്കയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം, BPL മൊബൈലിന്റെ സ്ഥാപകൻ, അറിയപ്പെടുന്ന വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ്, വിവിധ മാധ്യമ സ്ഥാപനങ്ങളുടെ ഉടമ, 2006 മുതൽ രാഷ്ട്രീയത്തിൽ സജീവം. 2006 മുതലാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. അദ്ദേഹം ബിസിനസ് നടത്തി പണമുണ്ടാക്കാൻ ഓടി നടക്കുന്നതിന് ഇടയിൽ kerala ത്തിലെ നേരത്തെ പറഞ്ഞ നേതാക്കളും പ്രവർത്തകരുമൊക്കെ രാഷ്ട്രീയ എതിരാളികളുടെ അടിയും പീഡനവുമൊക്കെ ഏറ്റുവാങ്ങി BJPയെ ശക്തിപ്പെടുത്താൻ നാട് നീളെ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹം പണമുണ്ടാക്കുന്നതിന് വേണ്ടി ബിസിനസ് സാമ്രാജ്യം വിലപ്പെടുത്താൻ ഓടി നടക്കുകയും പണമുണ്ടാക്കിയതിനു ശേഷം BJPയിലേക്ക് ഇറങ്ങി വരികയും ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരാളെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി നൂലിൽ കെട്ടി ഇറക്കുമ്പോൾ സ്വാഭാവികമായും BJPയുടെ അണികൾക്ക്, നേതാക്കൾക്ക് അത് സ്വീകാര്യമാകില്ല എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും കൂടിയുണ്ട്. kerala ത്തിലെ ഒന്നാമത്തെ ന്യൂസ് ചാനലായ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മേധാവി കൂടിയാണ്, ഉടമ കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇനി ഏഷ്യാനെറ്റ് ന്യൂസ് എന്താകും എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. kerala ത്തിൽ 2 BJP ചാനലുകൾ ഉണ്ടാകും എന്ന വിമർശനം ഇതിനകം തന്നെ ഉയർന്നു വന്നു കഴിഞ്ഞു. അതിലൊന്ന് ജനം TV ആണ്, രണ്ടാമത്തേത് ഏഷ്യാനെറ്റ് ന്യൂസ് ആയിരിക്കും എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഒരു സംശയവും വേണ്ട, അതും കൂടി kerala ത്തിലെ ഒന്നാമത്തെ ന്യൂസ് ചാനലിനെ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരിക്കണം കേന്ദ്ര നേതൃത്വം രാജീവ് ചന്ദ്രശേഖരനെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാക്കിയത്.